ചില മനുഷ്യർ ഒറ്റയ്ക്ക് നടക്കുന്നു. സമൂഹം അവരെ വിളിക്കുന്നത് സാമൂഹികമല്ലാത്തവർ, തകർന്നവർ, ഒരുപാട് പ്രശ്നമുള്ളവർ എന്നൊക്കെയാണ്. പക്ഷേ കാൾ യൂങ് അവരെ കണ്ടത് മാനവ ചരിത്രത്തിൽ ജീവിച്ചിട്ടുള്ള ഏറ്റവും മാനസികമായ ശക്തരായ വ്യക്തികളായായിരുന്നു. യൂങ് കണ്ടെത്തിയ ഈ സത്യം വിവാദകരമായിരുന്നു, അതിലുപരി ഭയപ്പെടുത്തുന്നതായിരുന്നു. സമൂഹം കരുതുന്നത് ഒറ്റപ്പെടൽ ഒരു രോഗമാണെന്നാണ്. പക്ഷേ യൂങ് പറഞ്ഞു, യഥാർത്ഥ രോഗം ഒറ്റപ്പെടലല്ല, നിർബന്ധിത സാമൂഹികതയാണ്. എല്ലാവരും കൂട്ടത്തിലിരിക്കണം, എല്ലാവർക്കും സുഹൃത്തുക്കൾ വേണം, എല്ലാവരും ഒരുപോലെ ചിന്തിക്കണം. ഇതാണ് മനുഷ്യരെ നിയന്ത്രിക്കുന്ന അദൃശ്യ സംവിധാനം. ഒറ്റപ്പെട്ട മനുഷ്യൻ ഈ സംവിധാനത്തിന് പുറത്താണ്. അവൻ അതിനെതിരെ പോരാടുന്നില്ല. അവൻ അതിലൊരിക്കലും പ്ലഗ് ചെയ്തിട്ടില്ല. അവന്റെ മനസ്സ് വ്യത്യസ്തമായി വളർന്നു. മറ്റു കുട്ടികൾ അംഗീകാരം തേടി വളർന്നപ്പോൾ ഒറ്റപ്പെട്ട കുട്ടി ഒറ്റപ്പെടലിലൂടെ സ്വയം നിയന്ത്രിക്കാൻ പഠിച്ചു. മറ്റുള്ളവർക്ക് ചിരിയും അംഗീകാരവും വേണമായിരുന്നു. എന്നാൽ അവൻ ഒറ്റയ്ക്ക് സുഖമായിരുന്നു. ഇതാണ് സാമൂഹിക സമ്മർദ്ദം ഉപയോഗിച്ച് നിയന്ത്രിക്കുന്നവരെ ഭയപ്പെടുത്തുന്നത്. കാരണം അവനെ പുറത്താക്കാൻ കഴിയില്ല. ഉൾപ്പെടുത്തൽ അവൻ വിലമതിക്കുന്നില്ല. ഭീഷണി അവനിൽ പ്രവർത്തിക്കില്ല. ഒറ്റപ്പെട്ടവൻ ഒരു അപകടകാരിയായ നിരീക്ഷകനാണ്. മറ്റുള്ളവർ സാമൂഹിക നാടകത്തിൽ അഭിനയിക്കുമ്പോൾ അവൻ നാടകത്തിന്റെ യന്ത്രങ്ങൾ പഠിക്കുന്നു. ആൾ പറയുന്നതും ആൾ ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം, പുഞ്ചിരിക്ക് പിന്നിലെ കപടത, സഹായമെന്ന പേരിൽ പുറകിൽ നിന്നുള്ള ആക്രമണം. ഇത് നിരാശയല്ല, ഇത് ദ്വേഷമല്ല, ഇത് ശുദ്ധമായ പാറ്റേൺ തിരിച്ചറിവാണ്. ഒറ്റപ്പെട്ടവൻ പങ്കാളിയായല്ല, നിരീക്ഷകനായി സാമൂഹിക ബുദ്ധി വികസിപ്പിക്കുന്നു. ഓരോ കൂട്ടത്തിനും പറയരുതാത്ത സത്യങ്ങളുണ്ട്. അച്ഛന്റെ മദ്യപാനം പറയാത്ത കുടുംബം, വിഷമുള്ള മാനേജരെ ചോദ്യം ചെയ്യാത്ത ഓഫീസ്, സ്ഥിരം ഇരയായി അഭിനയിക്കുന്ന സുഹൃത്ത്. ഈ നിഷേധങ്ങൾ കൂട്ടത്തെ നിലനിർത്തുന്നു. ഒറ്റപ്പെട്ടവൻ ഇത് കാണുന്നു, പറയുന്നു. അപ്പോൾ അവനാണ് പ്രശ്നം. അവൻ തെറ്റായതിനല്ല, സത്യം പറഞ്ഞതിനാണ്. ഇവിടെ ഒരു വലിയ തെറ്റിദ്ധാരണയുണ്ട്. ഒറ്റപ്പെടൽ ഏകാന്തതയല്ല, ഏകാന്തത വേദനയാണ്. ഒറ്റപ്പെടൽ ശക്തിയാണ്. ഏകാന്തനായ ആളുകൾ ബന്ധമാഗ്രഹിക്കുന്നു, കിട്ടുന്നില്ല. ഒറ്റപ്പെട്ടവൻ ബന്ധം ഒഴിവാക്കുന്നില്ല, അവൻ സ്വയം തിരഞ്ഞെടുക്കുന്നു. യൂങ്ങിന്റെ ഏറ്റവും ആഴമുള്ള കണ്ടെത്തൽ, ഒറ്റപ്പെട്ടവർ സ്വന്തം ഇരുണ്ട ഭാഗങ്ങളെ നേരിടാൻ ധൈര്യമുള്ളവരാണ്. കൂട്ടത്തിലിരുന്നാൽ നമ്മുടെ തെറ്റുകൾ മറ്റുള്ളവരിലേക്ക് തള്ളാം. ഒറ്റയ്ക്കിരുന്നാൽ അത് സാധ്യമല്ല. അപ്പോൾ നാം കാണേണ്ടിവരും നമ്മുടെ ക്രൂരത, സ്വാർത്ഥത, ഭയം, ദൗർബല്യം. ഇതാണ് യൂങ് വിളിച്ച ഷാഡോ ഇന്റഗ്രേഷൻ. ഇത് നേടിയ മനുഷ്യനെ അപമാനം കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയില്ല, ഭീഷണി കൊണ്ട് ഭയപ്പെടുത്താൻ കഴിയില്ല, പുറത്താക്കൽ കൊണ്ട് തകർക്കാൻ കഴിയില്ല. ഇതാണ് മാനസിക സ്വാധീനത. ഇതാണ് സിസ്റ്റങ്ങളെ ഭയപ്പെടുത്തുന്നത്.
യൂങ്ങിന്റെ അന്തിമ നിഗമനം: ഒറ്റപ്പെട്ടവൻ തകർന്നവനല്ല, അവൻ വികസിച്ചവനാണ്. സമൂഹം ഡൗൺലോഡ് ചെയ്ത ജീവിത കോഡ് അവൻ നിരസിച്ചു. അവൻ സ്വന്തം ഓപ്പറേറ്റിംഗ് സിസ്റ്റം എഴുതി. അതുകൊണ്ടാണ് ചരിത്രത്തിലെ വലിയ മാറ്റങ്ങൾ പലപ്പോഴും ഒറ്റപ്പെട്ടവരിൽ നിന്നുണ്ടായത്. നിങ്ങൾ സുഹൃത്തുക്കളില്ലാത്ത ഒരാളാണെങ്കിൽ യൂങ്ങിന്റെ സന്ദേശം വളരെ ലളിതമാണ്. നിങ്ങൾ തകർന്നവനല്ല, നിങ്ങൾ തെറ്റായവനല്ല, നിങ്ങൾക്ക് കുറവൊന്നുമില്ല. നിങ്ങൾ മറ്റുള്ളവരെത്താത്ത ഒരു ബോധനിലയിലെത്തുകയാണ്. നിങ്ങളുടെ ഒറ്റപ്പെടൽ പരിഹരിക്കേണ്ട പ്രശ്നമല്ല, സംരക്ഷിക്കേണ്ട ശക്തിയാണ്. ഒറ്റപ്പെട്ടവൻ ദോഷകാരിയല്ല, അവൻ സ്വതന്ത്രനാണ്. സ്വാതന്ത്ര്യം എല്ലാ നിയന്ത്രണ സംവിധാനങ്ങൾക്കും ഏറ്റവും വലിയ ഭീഷണിയാണ്. കാരണം സ്വതന്ത്രനായ മനുഷ്യനെ നിയന്ത്രിക്കാൻ കഴിയില്ല.